Hello, welcome back to my YouTube channel. എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കണു. ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയത്. ഒരു ഡേ ഇൻ my ലൈഫാണ്. കുറേ ദിവസം നമ്മളൊരു വ്ളോഗൊക്കെ ചെയ്തിട്ടല്ലേ. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നൊരു സാറ്റർഡേ ആയിരുന്നു, അവധി ദിവസമായിരുന്നു. രുദ്രുവിന് സ്കൂളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ റിലാക്സ് ചെയ്ത് രാവിലെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും, അമ്മമാർക്കറിയാലോ. അപ്പോൾ അവധി ദിവസം ആയതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ രാവിലെ അപ്പവും മുട്ടക്കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു എഗ്ഗ് കറിയുടെ റെസിപ്പി ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ചീര കൊണ്ടു തരുന്ന ഒരു ചേട്ടനുണ്ട്. ആൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ആഴ്ചയിലും വരും. അപ്പോൾ ആളുടെ നിന്ന് നമ്മൾ സ്ഥിരമായി ചീര വാങ്ങാറുണ്ട്. ചിലപ്പോൾ റെഡ് ചീര കൊണ്ടുവരും, ഇല്ലെങ്കിൽ പച്ചയായിരിക്കും. ചീര ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാ ആഴ്ചയിലും ഞാൻ വാങ്ങാറുണ്ട്. അവധി ദിവസങ്ങളിൽ എപ്പോഴും പണികൾ നീങ്ങാൻ കുറച്ച് പ്രയാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് എൻ്റെ മാത്രം പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. മോന് സ്കൂളുള്ള ദിവസമാണെങ്കിൽ എല്ലാ പണികളും പെട്ടെന്ന് തീരും. അതേസമയം അവധി ദിവസം ഇങ്ങനെ സാന്ന് പറഞ്ഞിട്ട് പണികൾ പോവുള്ളൂ. അതിൻ്റെ പ്രധാന ഒരു കാരണം എന്ന് പറയണത് രാവിലെ എഴുന്നേൽക്കലാണ്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീക്കുക എന്ന് പറയണത് വലിയൊരു ടാസ്ക്കാണ്. ഞാൻ ഒട്ടും ഒരു മോർണിംഗ് പേഴ്സൺ ആയിരുന്നില്ല, ഇപ്പോഴും അല്ല. പക്ഷേ മോൻ സ്കൂളിൽ പോയി തുടങ്ങിയതിന് ശേഷമാണ് രാവിലെ നേരത്തെ എണീറ്റ് തുടങ്ങിയത്. അത് പിന്നെ നമുക്ക് അമ്മമാർക്ക് വേറെ ഓപ്ഷനില്ല. കാരണം രാവിലെ അവരെ സ്കൂളിലേക്ക് അയക്കാൻ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പം അങ്ങനെയാണ് നേരത്തെ എണീറ്റ് തുടങ്ങിയത്. പക്ഷെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴ കാരണം രാവിലെ നേരത്തെ എണീക്കാൻ ഭയങ്കര ടാസ്ക്കാണല്ലോ. അപ്പം ഞാനിപ്പോൾ ഫോളോ ചെയ്യണ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, മുമ്പൊക്കെ ബെഡിന് കയ്യെത്തുന്ന ദൂരത്താണ് ഫോൺ ഇരിക്കുക. അപ്പോൾ രാവിലെ അലാം അടിക്കുമ്പോൾ വീണ്ടും ഓഫ് ചെയ്യും, ഒരു അരമണിക്കൂർ കൂടുമ്പോൾ വീണ്ടും അടിക്കും, അപ്പോൾ വീണ്ടും ഓഫ് ചെയ്യും, അങ്ങനെ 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 നീണ്ടുപോകും. ഇപ്പോഴത്തെ പരിപാടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡിന് കുറച്ച് ഡിസ്റ്റൻസിലാണ് ഡ്രസ്സിങ് ടേബിൾ ഇരിക്കുന്നത്. അപ്പോൾ ടേബിളിൻ്റെ മുകളിലാണ് ഫോൺ വയ്ക്കുക. അപ്പോൾ രാവിലെ അലാം അടിക്കുമ്പോൾ ആ അലാം ഓഫ് ചെയ്യാനായിട്ട് നമുക്ക് എഴുന്നേൽക്കാതെ വേറെ നിവൃത്തിയില്ല. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ വീണ്ടും കിടക്കാനും തോന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ എഴുന്നേൽക്കാൻ വേണ്ടി ഫോളോ ചെയ്യണ ഒരു മെത്തേഡ് അതാണ്. അതെനിക്ക് വർക്കൗട്ട് ആവുന്നുണ്ട്. ഈ ഐഡിയ എന്തുകൊണ്ട് മുമ്പ് തോന്നിയില്ല എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാനിങ്ങനെയൊക്കെയാണെങ്കിലും കിരയുടെ നേരെ മറിച്ചാണ്. ആൾക്ക് മഴയോ വെയിലോ ഇതൊന്നും പ്രശ്നമല്ല. ആളൊരു മോർണിംഗ് പേഴ്സൺ ആണ്. രാവിലെ ഒരു 6 മണിയെന്നുണ്ടെങ്കിൽ ആൾ എഴുന്നേറ്റിരിക്കും. രാവിലെ എണീറ്റ് കുറച്ച് നേരം നടന്ന് റിലാക്സ് ചെയ്ത് ചെടികളൊക്കെ നനച്ച് ആൾക്ക് കറക്റ്റായ ഒരു റുട്ടീനുണ്ട്. ആളെപ്പോഴും പറയും, നമുക്ക് രാവിലെ കിട്ടുന്ന ആ സമയത്തെ ആ ഒരു പോസിറ്റിവിറ്റിയും എനർജിയും ആ ഒരു ഫീലും ആ ഒരു ദിവസത്തിൽ വേറൊരു സമയത്ത് നമുക്ക് കിട്ടില്ല. ആദ്യത്തെ കുറച്ച് ദിവസം ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നമ്മളത് ശീലാക്കി കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ ആ സമയത്ത് എണീറ്റ് പോവും. കേൾക്കുമ്പോഴൊക്കെ നല്ല പരിപാടിയാണ്, ആഗ്രഹമുണ്ട് ഉള്ളിൽ, പക്ഷേ ചങ്കരം പിന്നെ തെങ്ങുമ്പോൾ തന്നെയാണ്. അങ്ങനെ കോഫി മേക്കിങ്ങോട് കൂടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിക്ക് ഖതം ഹോ ഗയാ.
അങ്ങനെ എല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം പുറത്തൊന്ന് ഉലാത്താന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് നമ്മളുണ്ടാക്കിയ മിനി വെള്ളച്ചാട്ടം. കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയൊരു കുളത്തിൽ കുറച്ച് മീൻകുട്ടന്മാരൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മേക്കിംഗ് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു മിനി പോണ്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പോണ്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം മഴയ്ക്കൊന്ന് ആസ്വദിച്ച് നിന്നു. പിന്നെ നമ്മുടെ കലാത്തിയ ചെടിയിൽ പൂവിട്ടിട്ടുണ്ട് ഗൈസ്. ആദ്യമായിട്ടാണ് പൂവുണ്ടാവുന്നത്. ശരിക്കും ഇതിൽ പൂവുണ്ടാവുന്നത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ചെറിയൊരു പൂവാണ്, ഒരു യെല്ലോ പൂവ്. അങ്ങനെ വീണ്ടും ബാക്ക് ടു അടുക്കളപ്പണി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കലാണ് അടുത്ത പണി. ഈ സിങ്ക് പലപ്പോഴും എനിക്കൊരു അക്ഷയപാത്രമായിട്ട് തോന്നാറുണ്ട്. നമ്മൾ എത്ര കഴുകി വെച്ചാലും വീണ്ടും വീണ്ടും നിറയുന്ന ഒരു സംഭവമാണ് നമ്മുടെ വീട്ടിലെ. ഇതെനിക്ക് മാത്രമല്ല, പല വീട്ടമ്മമാരും എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വരെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അടുക്കളയിലെ സിങ്ക്. അതൊക്കെ പോട്ടെ, ഈ കാണുന്ന അലങ്കാരങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം രുദ്രുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ആക്ച്വലി ഇത് 2 ദിവസം മുമ്പാണ് ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ അലങ്കാരങ്ങൾ മാറ്റാനായിട്ട് രുദ്രു തീരെ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ അവസാനം പെർമിഷൻ കിട്ടി എല്ലാ അലങ്കോലങ്ങളും ഞാനെടുത്ത് മാറ്റുകയായിരുന്നു. അതൊരു വൻ ടാസ്ക് തന്നെയായിരുന്നു. ഒട്ടിക്കുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടല്ലായിരുന്നു. അങ്ങനെ അടുക്കലും പെറുക്കലും തൂപ്പും തുടയൊക്കെ കഴിഞ്ഞ് ക്ലീൻ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് നേരെ പോയി കുളിച്ച് ഫ്രഷായി വീണ്ടും കിച്ചണിലോട്ട്. നമുക്ക് ലഞ്ച് ഉണ്ടാക്കണ്ടേ? വളരെ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് ഉണ്ടാക്കാൻ പോണത്. കാരണം ഓൾറെഡി നമ്മൾ ടൈം ലേറ്റായിരുന്നു ലഞ്ച് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ചോറ് വെക്കുന്നത് കുക്കറിലാണ്. സാധാരണ തെർമൽ കുക്കറിലാണ് വെക്കാറ്. ഇന്ന് നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ലഞ്ച് ഉണ്ടാക്കാനായിട്ട് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. പിന്നെ കറിയായിട്ട് ഇന്ന് മോരുകറി, കുമ്പളങ്ങ ഇട്ടിട്ട് വെക്കുന്ന മോരുകറി, പിന്നെ നമ്മൾ രാവിലെ വാങ്ങിച്ച ചീര ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ ഞാൻ അരിയൊക്കെ നന്നായി വാഷ് ചെയ്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് ഞാൻ കുമ്പളങ്ങ, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. എപ്പോഴും നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് ലഞ്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ തട്ടിക്കൂട്ട് പരിപാടികളാണ് ചെയ്യാറ്. നമുക്ക് എത്രയും പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റൂ, അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക. എൻ്റെ വീട്ടിലൊക്കെ പണ്ട് മോരൊഴിച്ച് കൂട്ടാൻ എന്നാ പറയുക ഈ ഒരു കറീനെ. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് മോരുകറി, കുമ്പളങ്ങ കറി, കുമ്പളങ്ങ മോരൊഴിച്ച് കറി, അങ്ങനെയൊക്കെ പല പേരുകളും ഞാൻ കേട്ട് തുടങ്ങിയത്. അപ്പോൾ എന്തായാലും തൽക്കാലം നമുക്ക് മോരുകറി എന്ന് പറഞ്ഞ് ഒതുക്കാം. അങ്ങനെ കുമ്പളങ്ങ വേവണ സമയം കൊണ്ട് തേങ്ങയുടെ അരപ്പ് നമുക്ക് റെഡിയാക്കാം.
കുറച്ച് തേങ്ങയിലേക്ക് കുറച്ച് നല്ല ജീരകവും എരിവിനായിട്ട് ഒരു വലിയ പച്ചമുളകും പിന്നെ എളുപ്പപ്പണിക്കായിട്ട് പുളിയുള്ള കുറച്ച് തൈരും ഒഴിച്ചു കൊടുത്തിട്ട് ഒരുമിച്ചൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പളങ്ങ വെന്തുണ്ടോ നോക്കാം. വളരെ കുറച്ച് സമയം മതി, കുമ്പളങ്ങയൊക്കെ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കണം. അരപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ നോക്കി നിൽക്കണം. കാരണം മോരുകറിയിൽ അരപ്പ് ഒഴിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് തൈര് ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സ്വാദും ടെക്സ്ചറും മാറിപ്പോവും. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പും പുളിയൊക്കെ കറക്റ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ മോരുകറി ഏകദേശം കുഞ്ഞു തിള വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കറിയിലേക്ക് നമുക്ക് വറവിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് താളിച്ച് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചീരുപ്പേരി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങാം. അങ്ങനെ ചീരയൊക്കെ കട്ട് ചെയ്തെടുത്ത് നന്നായി വാഷ് ചെയ്ത് അരിഞ്ഞെടുക്കുകയാണ്. സാധാരണ സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ തലേ ദിവസം തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കും. അപ്പോൾ രാവിലെ കുറച്ചുകൂടി നമുക്ക് പണികൾ എളുപ്പമായിരിക്കും. ഇതിപ്പം അവധി ദിവസമായതുകൊണ്ടും നമുക്ക് ചീര രാവിലെ കിട്ടിയതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായതും. അങ്ങനെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്നൊരു ചീരത്തോരൻ ഉണ്ടാക്കാം. സവാള ഇട്ട് വഴറ്റാം. അതിലേക്ക് 2 പച്ചമുളകും കൂടി ഇട്ട് സവാള വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് അരിഞ്ഞു വെച്ച ചീരയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചീര പെട്ടെന്ന് തന്നെ വേവുമല്ലോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നന്നായി വാടി വരും. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവി മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇളക്കി ഇളക്കി വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഊണ് കഴിക്കാം. ചോറ് വിളമ്പി, മോരുകറി ഒഴിച്ച്, ചീരത്തോരനും വിളമ്പി, ഒരു പപ്പടം കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സിമ്പിൾ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.